ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബീൻസ് ബിസ്ക്കറ്റാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 3/4 കപ്പ് മൈദ, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 മുട്ട, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 teaspoon vanilla essence, 1/4 teaspoon മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളർ. ആദ്യം നമുക്ക് ഓവൻ 120 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാം. ഇനി നമുക്ക് മുട്ടയും പഞ്ചസാരയും ഒന്നിച്ചാക്കി ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി യോജിപ്പിക്കാം. നമുക്കിനി മൈദയും ബേക്കിംഗ് പൗഡറും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഈ ഫ്ലോർ നന്നായി ഒന്ന് മിക്സ് ആവുന്നത് വരെ ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഐസിങ് ബാഗിലേക്കോ ഒരു കവറിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സിപ്പ് ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ വിരിക്കാം. ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊരു സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ അറ്റം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ബട്ടർ പേപ്പറിൽ ഓരോ ഡ്രോപ്സായി പ്ലേസ് ചെയ്യാം. ഇനി നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവനിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാം. ഇപ്പോൾ ബിസ്ക്കറ്റ് ബേക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് അവനിൽ നിന്ന് മാറ്റാം.